ഇന്ന് ആലു പൂരി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇതൊരു പൊട്ടറ്റോ കുക്കറിലിട്ടും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ചതാണ്. ഇതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതൊരു ഗ്ലാസ് ഗോതമ്പ് പൊടി, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ റവ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ്. ഒരു പൊട്ടറ്റോ ഉടച്ചത് ഇത് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം, ലൂസായി പോകരുത്, ഇച്ചിരി ഹാർഡായിട്ടായിരിക്കേണ്ടത്. കുറച്ച് ഓയിൽ ഒഴിക്കും. ഓയിൽ ഒഴിച്ചൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇത് ചെറിയ പൂരിയുടെ ബോൾസ് പോലെ ഇതായിട്ട് ഇതൊന്ന് പരത്തിയെടുത്തില്ല.